അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സത്യം അന്വേഷിച്ച് കണ്ടെത്താനും സത്യമൊന്ന് നേരിൽ കാണാനും വേണ്ടി 90 വർഷത്തോളം കാത്തിരുന്ന ഒരു മഹാനായ വ്യക്തിയാണ് വറക്ക ബീൻ നൗഫൽ. എന്നാൽ മരിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് ആ വെളിച്ചം നൽകി അനുഗ്രഹിക്കുകയുമുണ്ടായി. എന്താണ് വറക്കയുടെ കഥ? മക്ക മുശ്രിക്കുകളുടെ ഇടയിൽ അവരുടെ വിശ്വാസവുമായി സന്ധി ചെയ്യാത്ത 4 ഹനീഫികളായിരുന്നു പ്രധാനമായും ഉണ്ടായിരുന്നത്. അതിൽപ്പെട്ട ഒരു ഹനീഫിയായിരുന്നു varakha bin noufal. Waraqa bin Nawfal Mecca മുശ്രിക്കുകളുടെ വിശ്വാസവും വിഗ്രഹാരാധനയും തെറ്റാണെന്ന് മനസ്സിലാക്കി ഷ്യാമിൽ പോയി ഈസാ അലൈഹി സ്വലാമിൻ്റെ ക്രിസ്തുമതം പഠിച്ച് അത് സ്വീകരിച്ച് അതനുസരിച്ച് ജീവിച്ചിരുന്ന വ്യക്തിയായിരുന്നു. മക്ക മുശ്രിക്കുകളുടെ ഇടയിൽ വളരെ ഉന്നതമായ കുടുംബത്തിൽ ജനിച്ച് മക്ക മുശ്രിക്കുകൾ അല്ലെങ്കിൽ മക്ക നിവാസികൾ വളരെയധികം ബഹുമാനിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു വറക്ക. ഖദീജ റളിയല്ലാഹു അൻഹയുടെ ഫസ്റ്റ് കസിൻ, ഏകദേശം ഒരു 25 ഒരു 30ഓളം വയസ്സ് വ്യത്യാസമുണ്ടായിരുന്നു ഇവർ തമ്മിൽ. ഖദീജ റളിയല്ലാഹു അൻഹയെ അദ്ദേഹം കല്യാണം കഴിക്കും എന്നായിരുന്നു പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. എന്നാൽ അദ്ദേഹം ക്രിസ്തുമതം സ്വീകരിച്ച് ഒരു സന്യാസ ജീവിതത്തിലേക്ക് നയിക്കുകയുണ്ടായി. വളരെ സമ്പന്ന കുടുംബത്തിൽ ജനിച്ച് എന്നാൽ കേവലം ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ച് വില കൂടിയ വസ്ത്രങ്ങൾ ധരിക്കാതെ അങ്ങാടികളിൽ പോകാതെ ഇബാദത്തുമായി വീട്ടിൽ കഴിഞ്ഞിരുന്ന ഒരു വ്യക്തിയായിരുന്നു വറക്ക. എന്നാൽ അദ്ദേഹം തൻ്റെ നാട്ടിലെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് തൻ്റെ വിശ്വാസം പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയോ അവരുമായി ഒരു സംഘർഷമുണ്ടാക്കാൻ ശ്രമിക്കുകയോ ഒന്നും ചെയ്യാതെ താൻ വിശ്വസിക്കുന്ന ഈ ശരിയായ വിശ്വാസത്തിൽ അടിയുറച്ചുകൊണ്ട് ജീവിച്ചു പോയിരുന്നൊരു വ്യക്തിയായിരുന്നു. മക്ക നിവാസികൾക്കിടയിൽ അദ്ദേഹം അറിയപ്പെട്ടിരുന്നത് മറ്റൊരു കാര്യത്തിനും കൂടി വേണ്ടിയാണ്. അദ്ദേഹം സ്വപ്ന വ്യാഖ്യാനം നടത്തുമായിരുന്നു. സ്വപ്നം വ്യാഖ്യാനിക്കാനുണ്ടെങ്കിൽ മക്ക നിവാസികൾ അദ്ദേഹത്തെ സമീപിക്കുമായിരുന്നു. ഖദീജ റളിയല്ലാഹു അൻഹക്ക് തൻ്റെ ചെറുപ്പകാലഘട്ടത്തിൽ ഇതുപോലൊരു സ്വപ്നം കാണുകയുണ്ടായി. അതായത് ഖദീജ റളിയല്ലാഹു അൻഹ കണ്ട സ്വപ്നം തൻ്റെ വീട്ടിലേക്ക് ഒരു സൂര്യൻ ഇറങ്ങി വരുന്നതാണ്. ഈ സ്വപ്നം പങ്കുവച്ചപ്പോൾ വറക്ക ഖദീജ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞത്, നിങ്ങൾ ഒരു നബിയെയോ അല്ലെങ്കിൽ ഒരു മഹാനായ മനുഷ്യനെയോ വിവാഹം കഴിക്കുമെന്നുള്ളതാണ്. സമാനമായൊരു സ്വപ്നം ആയിഷ റളിയല്ലാഹു അൻഹയും കണ്ടിട്ടുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ കണ്ടത് തൻ്റെ വീട്ടിലേക്ക് 3 ചന്ദ്രൻ ഇറങ്ങി വരുന്നതാണ്. ഈ സ്വപ്നം പങ്കുവെച്ചപ്പോൾ Aboobacker സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, 3 മഹാരായ വ്യക്തികൾ നിൻ്റെ വീട്ടിൽ ഖബറടക്കപ്പെടും എന്നുള്ളതാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്കറിയാം, വഹീൻ്റെ ആദ്യഘട്ടത്തിൽ ഖദീജ റളിയല്ലാഹു അൻഹ അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോകുന്നത് വറക്കയുടെ അടുത്തേക്കാണ്. ഇതിനു മുൻപ് തന്നെ പല രീതിയിലുള്ള സന്യാസിമാരും പ്രീസ്റ്റുകളുമെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഒരു പ്രത്യേകത കണ്ടിട്ടുണ്ട്. അദ്ദേഹം നുബുവത്ത് ലഭിക്കുന്നതിന് മുമ്പ് തന്നെ രണ്ട് പ്രാവശ്യമാണ് ഷാമിൽ പോയിട്ടുള്ളത് കച്ചവട ആവശ്യത്തിന് വേണ്ടി. ഒന്ന് ഖദീജ റളിയല്ലാഹു അൻഹയ്ക്ക് വേണ്ടിയിട്ടാണ്, അത് ചരിത്രത്തിൽ വളരെ പ്രസിദ്ധമാണ്. എന്നാൽ അതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ ചെറുപ്പ കാലഘട്ടത്തിൽ അബൂ താലിബ് അദ്ദേഹത്തെ കൊണ്ടുപോകുന്നുണ്ട് ഒരു കച്ചവട സംഘവുമായി. അവിടെ വെച്ച് ബുഹൈറ എന്ന് പറയുന്ന, ചരിത്രത്തിൽ റിപ്പോർട്ടുകളിൽ കാണാൻ സാധിക്കും, ബുഹൈറ എന്ന് പറയുന്ന ഒരു സന്യാസി അദ്ദേഹത്തെ വീക്ഷിക്കുകയും അദ്ദേഹത്തിൻ്റെ പുറകിൽ ഖാത്തമൻ നബി ഒരു സീലുണ്ട്, അദ്ദേഹത്തിൻ്റെ രണ്ട് ചുമലുകൾക്കിടയിലായിട്ട് ഒരു സീല് കാണാൻ സാധിക്കും. ഇത് കണ്ടുകൊണ്ട് അബൂ താലിബിൻ്റെ അടുത്ത് വന്നുകൊണ്ട് ഇതാരാണ് എന്ന് ചോദിക്കുന്നുണ്ട്. അബൂ താലിബ് പറഞ്ഞു, ഇത് എൻ്റെ മകനാണ്, ഞാൻ ഇവൻ്റെ പിതാവാണ്. അപ്പോൾ ഉടൻ തന്നെ ഈ സന്യാസി പറഞ്ഞത്, അല്ല, ഇദ്ദേഹത്തിൻ്റെ പിതാവ് ഇന്ന് ജീവിച്ചിരിക്കാൻ സാധ്യതയില്ല. അപ്പോൾ അബൂ താലിബിന് ഇത് മനസ്സിലായില്ല. അദ്ദേഹം വിശദീകരിച്ചു, ഈ കുട്ടി നടന്നു പോകുന്ന വഴിയിലെല്ലാം ഉള്ള മരങ്ങളും കല്ലുകളുമൊക്കെ ഈ കുട്ടിക്ക് വേണ്ടി സുജൂദ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇത് ഒരു സയ്യിദുൽ ആലമിയാണ്, നിങ്ങൾ ഇദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുപോകണം, ഇദ്ദേഹത്തിനെ നിങ്ങൾ ഈ നാടുകളിലേക്കൊന്നും ഇനി തിരിച്ചു കൊണ്ടുവരാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. ഇത് ചരിത്രത്തിലെ റിപ്പോർട്ടുകളിൽ കാണാം. സമാനമായ രീതിയിൽ ഖദീജ റളിയല്ലാഹു അൻഹയ്ക്ക് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കച്ചവടം ചെയ്യാൻ വേണ്ടി ഷാമിലേക്ക് പോകുമ്പോൾ മൈസറ എന്ന വ്യക്തിയെയാണ് കൂടെ പറഞ്ഞയച്ചിരുന്നത്. മൈസറ തിരികെ വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി പറയുന്ന ആ വിശേഷണങ്ങളാണ് ഖദീജ റളിയല്ലാഹു അൻഹയെ ആകർഷിച്ചത്. മൈസറ പറയുന്നുണ്ട്, ഒരു മേഘം അദ്ദേഹത്തെ പിന്തുടരുന്നുണ്ടായിരുന്നു. അദ്ദേഹം എവിടെ കിടന്നുറങ്ങിയാലും അദ്ദേഹത്തിന് വേണ്ടി മരങ്ങൾ അദ്ദേഹത്തിന് തണൽ നൽകും. ഇനി സൂര്യൻ ആ മരത്തിൻ്റെ തണൽ ഭേദിച്ചുകൊണ്ട് സൂര്യൻ മുകളിലേക്ക് പോവുകയാണെങ്കിൽ ഈ മരം കൂടുതൽ കൂടുതൽ എക്സ്റ്റെൻഡ് ചെയ്ത് ഇദ്ദേഹത്തിന് ആ ഒരു ഇത് തണൽ കൂടുതൽ നൽകാൻ ശ്രമിക്കുകയാണ് ഉണ്ടാകുന്നത്. ഏതായിരുന്നാലും ശരി, മാത്രവുമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ജനങ്ങൾ ലാത്തയുടെയും ഉസ്സയുടെയും പേരിൽ സത്യം ചെയ്യാൻ പറയുമ്പോൾ റസൂലുള്ള പറഞ്ഞത് ഞാൻ അവരുടെ പേരിൽ ഒരിക്കലും സത്യം ചെയ്യില്ല എന്നുള്ളതാണ്. ആയിഷ റളിയല്ലാഹു അൻഹ വറക്കയെ പറ്റി പറയുന്നത്, അദ്ദേഹം ജാഹിലിയത്തിൽ ക്രിസ്തുമതം സ്വീകരിക്കുകയും ഹീബ്രു ഭാഷയിൽ സുവിശേഷങ്ങൾ എഴുതുകയും ചെയ്തിരുന്ന വ്യക്തിയായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന് പ്രായമായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ കാണുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന് കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിറാ ഗുഹയിൽ വെച്ചുണ്ടായ അനുഭവം, അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഖദീജ റളിയല്ലാഹു അൻഹയുടെ ചരിത്രം വിശദീകരിക്കുമ്പോൾ നമുക്ക് പറയാം. ഏതായിരുന്നാലും ശരി, അതിനുശേഷം ഖദീജ റളിയല്ലാഹു അൻഹ അദ്ദേഹത്തെ വറക്കയുടെ അടുത്തേക്ക് കൊണ്ടുപോവുകയാണ്. എന്നിട്ട് വറക്ക അദ്ദേഹത്തോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, യാ ഇബ്ന അഖി മാദാ തറ, എന്താണ് നീ കണ്ടത്?
വറക്ക പ്രതീക്ഷിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തോ സ്വപ്നം കണ്ടിട്ടുണ്ട്, അപ്പോൾ സ്വപ്ന വ്യാഖ്യാനത്തിന് വേണ്ടി വന്നതാണ് എന്നാണ്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണ്ടായ കാര്യം അതുപോലെ വിശദീകരിച്ചു. വറക്ക പറയുന്നത് ഇത് നാമൂസാണ്, മൂസ അലൈഹി സ്വലാമിൻ്റെ അടുക്കലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അയച്ച മലക്കാണ്. അഥവാ നാമൂസ് എന്ന് പറഞ്ഞാൽ രഹസ്യം സൂക്ഷിക്കുന്ന വ്യക്തി, രഹസ്യം സൂക്ഷിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിലാണ്. എന്തുകൊണ്ടാണ് ഈസാ അലൈഹി സ്വലാമിൻ്റെ ക്രിസ്തുമതം അനുസരിച്ച് ജീവിക്കുന്ന വറക്ക പറഞ്ഞത് ഇത് മൂസ അലൈഹി സ്വലാമിൻ്റെ അടുക്കലേക്ക് പോയ മലക്കാണെന്നുള്ളത്? കാരണം മൂസ അലൈഹി സ്വലാമിൻ്റെ ആ ഒരു സാഹചര്യവും അവസ്ഥയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാഹചര്യവും അവസ്ഥയും തമ്മിൽ സാമ്യതകളേറെയാണ്. മാത്രവുമല്ല മൂസ അലൈഹി സ്വലാമിൻ്റെ പ്രബോധന രീതിയും അല്ലെങ്കിൽ മൂസ അലൈഹി സ്വലാം നേരിട്ട സാഹചര്യവുമായിരിക്കും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരിടാൻ പോകുന്ന സാഹചര്യം. ഏതായിരുന്നാലും ശരി, വറക്ക പിന്നീട് പറയുന്നത് നിങ്ങൾ ഈ ജനതയ്ക്ക് അയക്കപ്പെട്ട നബിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇതൊന്നും കൃത്യമായി ഒന്നും മനസ്സിലാവാത്ത അല്ലെങ്കിൽ ഒരു ഷോക്കിംഗ് ആയിട്ടുള്ളൊരു അവസ്ഥയാണ്. ആ അവസ്ഥയിലാണ് വറക്ക പറയുന്നത് നിങ്ങൾ ഈ ജനങ്ങളിലേക്ക് അയക്കപ്പെട്ട നബിയാണ്. എന്നിട്ട് അദ്ദേഹം വളരെ നിരാശയോടുകൂടി പറയുകയാണ്, ഞാൻ എൻ്റെ പക്കൽ എനിക്ക് ചെറുപ്പമുണ്ടായിരുന്നെങ്കിൽ, എനിക്കതിനുള്ള ഖുവത്തുണ്ടായിരുന്നെങ്കിൽ എന്ന്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഞാൻ അന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നിങ്ങളുടെ ജനങ്ങൾ നിങ്ങളെ ഇവിടെ നിന്ന് പുറത്താക്കുമ്പോൾ അന്ന് ഞാൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ അത്ഭുതത്തോടു കൂടി ചോദിക്കുകയാണ്. ആദ്യം തന്നെ നിങ്ങൾ നബിയാണ് എന്ന് പറയുമ്പോൾ തന്നെ അതൊരു അത്ഭുതം. രണ്ടാമത് റസൂലുള്ള കേൾക്കുന്ന കാര്യം സ്വന്തം ജനത, അതായത് തന്നെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന വിശ്വസിക്കുന്ന ഈ ജനത എന്നെ ഇവിടെ നിന്ന് ആട്ടി പുറത്താക്കും എന്നുള്ളത് റസൂലുള്ളാഹിക്ക് അപ്പോൾ ചിന്തിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നതിനപ്പുറമായൊരു കാര്യമായിരുന്നു. വറക്ക പറയുന്നത് അതെ, അവർ നിങ്ങളെ പുറത്താക്കും. ഈ ഒരു മെസ്സേജുമായി വന്ന ഒരാൾക്കും ഇതിൽ നിന്ന് വ്യത്യസ്തമായൊരു അനുഭവം ഉണ്ടായിട്ടില്ല. എല്ലാവർക്കും സ്വന്തം ജനതയിൽ നിന്ന് ഈ തിക്താനുഭവങ്ങൾ നേരിട്ടിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വറക്ക പറയുകയാണ്, അത് നിങ്ങളുടെ വ്യക്തിപരമായ പ്രശ്നമല്ല, നിങ്ങൾ കൊണ്ടുവരുന്ന ആ ഒരു മെസ്സേജ്, ആ ഒരു സന്ദേശം, അതാണ് ഈ ജനങ്ങളിലേക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ പോകുന്നത് എന്നുള്ളത്. എന്നിട്ട് വറക്ക പറയുന്നത്, ഞാൻ ആ ദിവസം കാണാൻ ദിവസം വരെ ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എൻ്റെ കയ്യിലുള്ളതെല്ലാം നൽകിക്കൊണ്ട് ഞാൻ നിങ്ങളെ സഹായിക്കുമെന്നുള്ളതാണ്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം മരണപ്പെട്ടു പോയി എന്നുള്ളത്. നമുക്ക് വറക്കയെ പറ്റി ഇതിൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം അദ്ദേഹത്തിൻ്റെ ഇഖ്ലാസാണ്. അദ്ദേഹത്തിനറിയാം, അദ്ദേഹത്തിന് കൃത്യമായി അറിയാം എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഇനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നേരിടാൻ പോകുന്നത് എന്നുള്ളത്. എന്നാൽ അദ്ദേഹത്തിന് ഹവാരിയങ്ങളുടെ പോലെ, ഈസാ അലൈഹി സ്വലാമിൻ്റെ ശിഷ്യന്മാരെ പോലെ ആ പ്രശ്നങ്ങൾ നേരിടാനും ആ പ്രശ്നങ്ങളോടൊപ്പം റസൂലുള്ളാഹിൻ്റെ കൂടെ നിൽക്കാനും സത്യത്തിന് വേണ്ടി പോരാടാനുമുള്ള ഒരു യഥാർത്ഥ മനസ്സ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് അതിൻ്റെ ആ ഒരു ആഗ്രഹം അത് അത്രയും ഇഖ്ലാസോട് കൂടിയിട്ടുള്ളതാണ്. മാത്രവുമല്ല, വറക്ക ഇവിടെ ആഗ്രഹിക്കുന്നത് ഈ പ്രശ്നങ്ങളില്ലാതിരിക്കാനല്ല, മറിച്ച് ഈ പ്രശ്നങ്ങൾ എന്തായാലും ഉണ്ടാവും, അത് നേരിടാനുള്ള കൂവത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്.
വറക്കയെ സംബന്ധിച്ചിടത്തോളം അത് അദ്ദേഹം ആ നാട്ടിലെ ഏറ്റവും പ്രമുഖരായ വ്യക്തികളിൽപ്പെട്ടതാണ്. അതുകൊണ്ട് അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ച് അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധനം തുടങ്ങി അദ്ദേഹം ആ ആദ്യ കാലഘട്ടങ്ങളിൽ ഇസ്ലാം സ്വീകരിക്കുകയാണെങ്കിൽ അത് മക്കാ മുശ്രിക്കുകൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് തന്നെ വറക്ക നേരിടാൻ പോകുന്ന അല്ലെങ്കിൽ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഒരു പക്ഷേ നേരിടാൻ പോകുന്നത് ഏറ്റവും വലിയ ഏറ്റവും വലിയ പീഡനങ്ങളും ആക്രമണങ്ങളൊക്കെ ആയിരിക്കാം. ഇത് വറക്കയ്ക്ക് കൃത്യമായി അറിയാം. എന്നിട്ടും അദ്ദേഹം ആഗ്രഹിക്കുകയാണ് എനിക്ക് സത്യത്തോടൊപ്പം പോരാടാൻ സാധിച്ചിരുന്നെങ്കിൽ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാരുടെ ഇടയിൽ ചർച്ചയുണ്ട്, അദ്ദേഹമാണോ ആദ്യം ഇസ്ലാം സ്വീകരിച്ച വ്യക്തി അതോ Aboobacker സിദ്ദീഖാണോ എന്നുള്ളത്, അതോ അദ്ദേഹം സഹാബിയാണോ എന്നുള്ളതിൽ പണ്ഡിതന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. പണ്ഡിതന്മാർ പറയുന്നു, ഇമാം ദഹബി എല്ലാം പറയുന്നത് അദ്ദേഹം നുബൂവത്ത് തിരിച്ചറിയുകയാണ് ഉണ്ടായത്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നുബൂവത്ത് ലഭിച്ച് റസൂലുള്ള ആ ദഅവത്ത് തുടങ്ങി അല്ലെങ്കിൽ ആളുകളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ തുടങ്ങിയതിന് ശേഷം അദ്ദേഹം ആ ഒരു ബാച്ചിൽ പെട്ടിട്ടില്ല, ആ ഒരു കമ്മ്യൂണിറ്റിയിൽ അദ്ദേഹം പെട്ടിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹം സഹാബിയല്ല, മറിച്ച് മുസദ്ദിഖായ അല്ലെങ്കിൽ മുഅ്മിനായ ഒരു വ്യക്തിയാണ് എന്നുള്ളതാണ്. പിന്നീട് ഖദീജ റളിയല്ലാഹു അൻഹ അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, അദ്ദേഹം നിങ്ങളിൽ വിശ്വസിച്ചു, വളരെ കൃത്യമായി അദ്ദേഹം നിങ്ങളിൽ വിശ്വസിച്ചു, നിങ്ങൾ ദഅവത്തുമായി ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം മരണപ്പെട്ടു. അപ്പോൾ ഖദീജ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നത് ആ ഒരു കൺസേണിൻ്റെ പുറത്ത് ചോദിക്കുകയാണ്, എന്ത് തെറ്റാണ് ചെയ്തിട്ടുള്ളത് അദ്ദേഹം, അപ്പോൾ എന്തായിരിക്കും അദ്ദേഹത്തിൻ്റെ അവസ്ഥ എന്ന് അറിയാനുള്ള ഒരു കൺസേണാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ വറഖയെ ഒരു സ്വപ്നത്തിൽ കാണുകയുണ്ടായി. അദ്ദേഹം വെള്ള വസ്ത്രം ധരിച്ചിട്ട് വളരെ വളരെ സുന്ദരനായി വളരെ വളരെ സുഖലോലുപനായി നടക്കുന്ന ഒരു കാഴ്ച ഞാൻ കണ്ടു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, അദ്ദേഹം നരകാവകാശിയാണെങ്കിൽ ഒരിക്കലും ആ ഒരു അവസ്ഥയിൽ ഞാൻ അദ്ദേഹത്തെ ആ സ്വപ്നത്തിൽ കാണില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. മറ്റു പല റിപ്പോർട്ടുകളിലും വറഖയെ പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. ഒരു റിപ്പോർട്ടിൽ കാണാം, അദ്ദേഹം സ്വർഗത്തിൻ്റെ ഉള്ളിൽ പട്ടുവസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് നടക്കുന്നതായി ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് റസൂലുള്ള പറഞ്ഞതായിട്ടൊരു റിപ്പോർട്ട് കാണാം. ഏതായിരുന്നാലും ശരി, അദ്ദേഹത്തിൻ്റെ സ്ഥാനം അതാണ്. സത്യം അന്വേഷിച്ച് കണ്ടെത്താനും അതിനുവേണ്ടി പ്രയത്നിച്ച ഒരു മഹാനായ വ്യക്തിയായിരുന്നു അദ്ദേഹം. നമുക്കറിയാം, വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈസാ അലൈഹി ഇസ്ലാമിനെ പറ്റി അവസാനമായി പറയുന്ന ആയത്ത് സൂറത്ത് സഫിലാണ്. ആയത്ത് ഇപ്രകാരമാണ്: വൈദ് ഖാല ഈസ ഇബ്നു മറിയമ യാ ബനി ഇസ്രായീൽ ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും മുസദ്ദിഖൻ ലിമാ ബൈന യദയ്യ മിന തൗറാത്തി വമുബശ്ശിറൻ ബിറസൂലിൻ യഅതി മിൻ ബഅദി ഇസ്മുഹു അഹ്മദ്. ഈസാ അലൈഹി സ്വലാം പറയുകയാണ്, യാ ബനി ഇസ്രായേൽ, ഞാൻ നിങ്ങളിലേക്ക് അയക്കപ്പെട്ട റസൂലാണ്, തൗറാത്തിനെ സത്യപ്പെടുത്താനും നിങ്ങൾക്ക് ശുഭവാർത്ത അറിയിക്കാനും. എന്താണ്? എനിക്ക് ശേഷം വരുന്ന റസൂൽ അദ്ദേഹത്തിൻ്റെ പേര് അഹ്മദ് ആയിരിക്കും എന്നുള്ളത്. ഈസാ അലൈഹി ഇസ്ലാമിൽ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ഈസാ അലൈഹി സ്വലാം പ്രബോധനം ചെയ്ത ഈ ഒരു സന്ദേശത്തിൽ വിശ്വസിച്ച് അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സത്യപ്പെടുത്തിയ ആദ്യത്തെ അല്ലെങ്കിൽ ഈസാ അലൈഹി സ്വലാമിൻ്റെ അവസാനത്തെ ഒരു ഫോളോവറാണ് വറക്ക.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിച്ച അത്തരത്തിലുള്ള ആദ്യത്തെ ഫോളോവറാണ് വറക്ക. ഇതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്നുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് എപ്പോഴും സത്യം കണ്ടെത്താനുള്ള ഒരു തുറന്ന മനസ്സും ഒരു അതിനോടുള്ള ഒരു ജിജ്ഞാസയും എപ്പോഴും വേണം. അല്ലാതെ എന്തെങ്കിലും കാരണവശാൽ അഹങ്കാരം കൊണ്ടും മറ്റുള്ള കാര്യങ്ങളോടുള്ള ദേഷ്യം കൊണ്ടും ഈഗോ കൊണ്ടും എല്ലാം നമ്മൾ നമ്മളെ മനസ്സിനെ അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഹിദായത്ത് നൽകാൻ സാധ്യതയില്ല. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
الملك الحق ولا تعجل بالقرآن من قبل أن يقضى إليك وحيه وقل رب زدني علما.